Hello, good morning. അപ്പോൾ എന്നും രാവിലെ നല്ല മഴയാണല്ലേ. പക്ഷേ ഇന്ന് വലിയ കുഴപ്പമില്ല കേട്ടോ. ഇന്ന് എന്തോ ചെറിയൊരു മാറ്റം കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്കൂളൊക്കെ തുറക്കാനായല്ലോ, അപ്പോൾ മോൾക്ക് ബാഗും അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമല്ലോ എന്ന് ഇങ്ങനെ വിചാരിച്ചു, തലേന്നേ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ എന്തായാലും പെട്ടെന്ന് എല്ലാ ജോലികളും കഴി വേഗം തന്നെ തീർത്തതിന് ശേഷം എന്തായാലും ഇന്ന് തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ടോ സജീവേട്ടൻ ജോലിക്ക് പോവാത്ത കാരണം നല്ല മഴയായതുകൊണ്ട് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ചെറിയൊരു മഴ കുറവ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് പോയേക്കാന്ന്. പഴയ ബാഗൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ അവൾ അതൊന്നും എടുത്തുകൊണ്ട് പോവില്ല. കാരണം ഇതിന് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എന്തായാലും പുതിയ ബാഗ് വാങ്ങിക്കണമെന്ന്. പിന്നെ ഞാനും വിചാരിച്ചു അവൾ ബാക്കി എല്ലാവരും പുതിയത് കൊണ്ടുപോകുമ്പോൾ പിന്നെ ഇവൾ മാത്രം പഴയത് കൊണ്ടുപോകണ്ടല്ലോ, അത് വിഷമമായാലോ എന്ന് വിചാരിച്ചു. പിന്നെ പുതിയ ബാഗ് വാങ്ങിച്ച് അത് മുഷിയുമ്പോൾ രണ്ടും കൂടെ മാറ്റി മാറ്റി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പം തന്നെ അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ചു. പിന്നെ കണ്ണനും നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അവൾ എഴുന്നേറ്റ് അവൾക്കും ചായയൊക്കെ കൊടുത്തിട്ടോ. അപ്പോൾ മഴയില്ലാത്ത സമയം നോക്കിയിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങളിന്ന് സ്കൂട്ടിയിൽ തന്നെയാട്ടോ പോകുന്നത്. തിരിച്ച് വരുമ്പോൾ മഴയുണ്ടെങ്കിൽ ഓട്ടോയിൽ വരാമല്ലോ എന്ന് വിചാരിച്ചു അങ്ങനെ സ്കൂട്ടിയിൽ പോ തന്നെയാണ് പോകുന്നത്. ആദ്യം ഞങ്ങൾ മട്ടന്നൂർ പോകാൻ തന്നെയായിരുന്നു പ്ലാന്. പക്ഷേ മഴയായത് കാരണം പെട്ടെന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉരുവച്ചാൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു.
ഏത് ആ കളറാ?
അല്ല, കളർ ഏത് കളറാ വേണ്ടത്?
രസമുണ്ടാ? കളർ ഇഷ്ടപ്പെട്ടാ? ഇതാ ഒരാൾക്ക് വേറെന്തെല്ലോ വേണം. ബ്ലാക്കിനെ കളർ നിനക്ക് നിനക്കതാ ഇഷ്ടമായി?
എനിക്കില്ല. ഏയ്, അത് പ്രിന്റഡാണ്.
എന്തൊന്നും വേണ്ട നമ്മളെ.
ആ,
എടുക്കുന്നതാണ് ഫുള്ള് എടുക്കണ്ട.
എനിക്കങ്ങനെ.
എന്നാലും കുട്ടി ചെറിയ കുട്ടി തന്നെ.
പക്ഷെ ഒന്നും അനക്കല്ല, മറ്റേ ബാഗിന്റെ അത്രയൊന്നും വരുന്നില്ല.
ഇത്
ഏതാ?
അത് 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 വീണ പോലെ.
ഇത്
ഇതിന്റെ വീട്ടിൽ വീട്ടിലില്ലത് ഏതാണ് കളറ് വേണ്ടത്?
ഏതായിരുന്നു? കുറച്ചും കൂടി രസം ഇതല്ലേ? ഏ, ഏതാണ്?
എനക്കതാ തോന്നുന്നു ഇഷ്ടമായി. അല്ല, ഇത് കാണാൻ ഇത് നല്ല ഭംഗിയുണ്ട്.
ആ.
എനിക്ക് ഇതാണ് രസം തന്നെ. പക്ഷെ എനിക്ക് ആ മറ്റേൻ്റെ ഒന്നും അത്ര എത്തുന്നില്ല.
ഉം.
ഇതെന്നാ? ആ, എല്ലാം കാണാനുണ്ട്.
അങ്ങനെ പ്രിൻറ്റും ഡിസൈനൊന്നും വേണ്ടാന്ന് പറഞ്ഞ ആൾ, ഞാൻ വലിയ കുട്ടിയായി എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലയെന്ന് പറഞ്ഞ ആൾ വാങ്ങിച്ചത് ആ സ്മൈലി ബാഗാണ് കേട്ടോ. പിന്നെ ഒരു വാട്ടർ ബോട്ടിലും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബോക്സും അതുപോലെ മൂന്നാല് ബുക്കും പെന്നൊക്കെ ഇവിടെയുള്ള യുവശക്തി വായനശാലേൻ്റെ പേരിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുക്സിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് അത് വാങ്ങിച്ച് ബാക്കി ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. ചെരുപ്പൊക്കെ അവൾക്ക് ആദ്യമേ ഉണ്ടായിരുന്നു. ഇപ്പം കുറച്ച് ദിവസം മുന്നെയാണ് ചെരുപ്പൊക്കെ വാങ്ങിച്ചത്, അതുകൊണ്ട് ചെരുപ്പൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. കണ്ണൻ അവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന ആൾക്ക് എന്താ വേണ്ടതെന്ന് തിരിയാതെ ഓടി നടക്കുകയായിരുന്നു. എന്തൊക്കെയോ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, എന്തൊക്കെയോ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു മാലയും കൂടെ വാങ്ങിക്കാം, അവൾക്ക് സ്കൂളിൽ പോകുമ്പോൾ ഇടാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു മാലയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ആ പൊതി പൊതി വേണ്ടേ?
പൊതിയാ? ആ പൊതി.
പുറത്താ എനിക്ക് ഇഷ്ടമുള്ള എടുത്തോ.
കളറാ ഇപ്പൊ
ഉം?
കൊതിയുന്ന കളർ കൊണ്ട് നേരത്തില്ല.
ഉം.
ബൈക്ക്.
അങ്ങനെ കണ്ണന് വേണ്ടത് അവൾ വാങ്ങിച്ച് കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് കമ്മൽ കൂടെ, രണ്ട് സെറ്റ് കമ്മൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കാരണം സ്കൂളിൽ ഗോൾഡ് യൂസ് ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് കമ്മലും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, വേഗം തന്നെ എല്ലാം വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ പൊന്നൂന് ബുക്കൊക്കെ ബുക്കും ബാഗൊക്കെ ഒരു നൂറെണ്ണം കാണിച്ചു കഴിഞ്ഞാലാണ് അതിനൊന്ന് ഇഷ്ടപ്പെടുക. പക്ഷേ എന്തോ ഇപ്രാവശ്യം അങ്ങനത്തെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല, വേഗം തന്നെ എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മഴയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ച് വരാമെന്ന് വിചാരിക്കുകയും ചെയ്തിട്ടാ. പിന്നെ സജീവേട്ടൻ ഇന്ന് വേറെ എങ്ങോട്ടോ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങളെ അവിടെ ഇറക്കിയിട്ട് സജീവേട്ടൻ അങ്ങോട്ടേക്ക് പോയി. ഇനിയാണ് വീട്ടിൽ ചെന്നിട്ടുള്ള പരിപാടി. ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ അവളുടെ റൂമിൽ തന്നെ അവൾക്ക് ചെയ്യാൻ.
മൊത്തം ക്ലീൻ ചെയ്യണ്ടേ?
അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്രയും കാലമായിട്ട് അലങ്കോലമായിരിക്കുന്ന എൻ്റെ സ്റ്റഡി ടേബിൾ നമ്മൾ വൃത്തിയാക്കാൻ പോവാണ്. എല്ലാം എവിടെയെങ്കിലും അമ്മയുടെ അമ്മേൻ്റെ റൂമിലേക്കെല്ലാം കുറേ തള്ളി മാറ്റാനുണ്ട്. ഇനി അമ്മയുടെ ഡ്രസ്സെല്ലാം എടുത്ത് അപ്പുറത്തും എൻ്റെ ഡ്രസ്സെല്ലാം എടുത്ത് ഇപ്പുറത്തും ഇടണം. അപ്പോൾ ഗൈസ്, എല്ലാം ഞാൻ ഇനി ഈ റൂമിലാണ് താമസം. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കൂട്ടത്തിൽ എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ലെൻസും ഉണ്ട്.
ഉം.
വലിയ അക്ഷരത്തിൽ ഇങ്ങനെ കാണിക്കുക, അല്ലാണ്ട് എനിക്കറിയില്ല ഇത് എന്നെ കൊണ്ടുവന്ന പോലെ. എന്നിട്ട് കുറേ അയ്യോ, ഇതിന് ബാക്കി എല്ലാത്തിനും നൂറ് റുപ്യേൻ്റെ മേലെയുണ്ട്. പക്ഷേ ഇനി എഴുപത്തഞ്ച് റുപ്യയുള്ളൂ.
എത്ര?
എനിക്ക് എഴുപത്തഞ്ച് റുപ്യ. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ഇത്. പിന്നെ ഇതിൻ്റെ അകത്തൊരു പെൻ മാതിരിയുള്ളൊരു സാധനമുണ്ട്. എന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നമ്മൾ വിചാരിക്കും മാർക്ക് ചെയ്യാനാണെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ സാധാരണ കോമ്പസ് ബോക്സിൽ ഉണ്ടായിരുന്ന അത്രേ.
കഴിഞ്ഞു. ഇത് ലാസ്റ്റ് ബുക്ക്. പിന്നെ ഇത് രണ്ട് പൊതി.
മറ്റേത് എനിക്ക് തീരെ ഇഷ്ടമായില്ല. നീ നേരത്തെ ആയിരുന്നു നോക്കിയേ. അത് അത് എന്തെങ്കിലും നമ്മൾ വരഞ്ഞു പോയാലെല്ലാം പ്രശ്നമായിരിക്കുമല്ലേ? സഞ്ചി പോലത്തെ ഒരു പൊതി ഉണ്ടായില്ലേനാ?
പക്ഷെ അതങ്ങനെയല്ല, അത് നല്ല ആ ഇപ്പോഴത്തെ പിള്ളേർ മൊത്തം അതേ ഉപയോഗിക്കുന്നുള്ളൂ. ഞാൻ മാത്രമേ ഇങ്ങനത്തെ ഉപയോഗിക്കുന്നുള്ളൂ.
നോക്കി, അത് വേഗം പോയി പോവും.
അത് ഞാൻ പോയിപ്പോവില്ല.
പോയി പോവും.
ഇല്ല, അത് വാട്ടർ പ്രൂഫാണ്.
അത് സഞ്ചീൻ്റെ അല്ലേ?
ഇല്ല, അത് വാട്ടർ പ്രൂഫാണ്.
അതങ്ങനെയല്ല, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു
ഇല്ലില്ല, അത് പോവില്ല. ഞാൻ അതിന് സഹകരിക്കുന്നില്ല. പിന്നെ ഇതാ നെയിം സ്ലിപ്പ് വാങ്ങിയിട്ടുണ്ട്. നെയിം സ്ലിപ്പ് ബാക്കിയൊക്കെ ബാർബി, ഡോറ അങ്ങനത്തെയൊക്കെയാണ്. ഇത് ഞങ്ങൾക്ക് കാറിനെ കുറച്ച് ഇഷ്ടപ്പെട്ടുകൊണ്ട് അത് വാങ്ങി. നമ്മൾ നെയിം സ്ലിപ്പൊക്കെ വാങ്ങി. ബുക്ക് കാണിച്ചു. ബുക്ക് പിന്നെ എട്ട് ബുക്കാണ് വേണ്ടത്.
അങ്ങനെ അതൊക്കെ എടുത്തു വെച്ചതിന് ശേഷം ഇനിയുള്ള ഡ്യൂട്ടി പൊതിയിടലാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കണ്ണൻ ആ പൊതിയെടുത്ത് കീറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അത് ചെറിയൊരു നോട്ടിനിടാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഒക്കത്തിനും പൊതിയൊക്കെ ഇട്ട് പേരൊക്കെ എഴുതി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ എടുത്ത് സ്കൂളിൽ പോകണ്ടു. അല്ലെങ്കിൽ എല്ലാം പുതിയതാവുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലേ, ബാഗിൻ്റെ ആയാലും ബുക്കിൻ്റെ ആയാലും മണവും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം ഈ ബുക്കിന് പൊതിയിടുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. ഞാൻ ചെറുതായിരിക്കുന്ന സമയത്ത് ഞങ്ങൾ തന്നെയാണ് ബുക്കിന് പൊതിയിടുന്നതും അതുപോലെ നെയിം സ്ലിപ്പ് ഒട്ടിക്കുന്നതൊക്കെ. കുഞ്ഞായിരുന്നപ്പോൾ മാത്രമേ അച്ഛനും അമ്മയ്ക്ക് ഇതിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാനിത് ചെയ്യാൻ പഠിച്ചതിന് ശേഷം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ തന്നെയായിരുന്നു ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്കിപ്പോഴും ഇഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ ഇതൊക്കെ ചെയ്യാന്നുള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൾ ബുക്കൊക്കെ ബാഗിലെടുത്ത് വെച്ചു. അപ്പം നാളെ മുതൽ യുദ്ധം തുടങ്ങണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.